അടുത്തിടെ ഉത്സവങ്ങളിലും മറ്റും ശ്രദ്ധേയമായ കലാരൂപമാണ് വമ്പൻ കാരിക്കേച്ചറുകൾ. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും സ്ഥാനം പിടിച്ചിരിക്കുകയാണ് കാരിക്കേച്ചറുകൾ. പാലക്കാട് മണ്ഡലത്തിലെ എൻ ഡി എ പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥിയുടെയും പ്രധാനമന്ത്രിയുടെയും കൂറ്റൻ കാരിക്കേച്ചറുകൾ ഇടം നേടിയത്.
അടുത്തിടെയായി വിവിധ ഉത്സവങ്ങളിൽ ചലച്ചിത്ര കഥാപാത്രങ്ങളുടെ കൂറ്റൻ കാരിക്കേച്ചറുകൾ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ പാലക്കാട് എൻ ഡി എ പ്രചരണത്തിലും കാരിക്കേച്ചറുകൾ മുഖ്യ ആകർഷണമായി. സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കാരിക്കേച്ചറുകൾ കണ്ടുനിന്നവർക്ക് വ്യത്യസ്ത അനുഭവമായിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വ്യത്യസ്തതകൾ എല്ലാ പാർട്ടിക്കാരും നടത്താറുണ്ട്. കാരിക്കേച്ചറുകൾ കൊണ്ടൊരു പ്രചാരണം ആദ്യമായാണ് ഈ തെരഞ്ഞെടുപ്പിൽ. Amrita News, Palakkad.